S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ജ്യൂസ് തയ്യാറാക്കാനുള്ള ഒരുക്കത്തിനിടെ വീട്ടമ്മ കുഴഞ്ഞു വീണ് മരിച്ചു. തളങ്കര ജദീദ് റോഡിൽ പട്ടേൽ റോഡിലെ അബ്ദുൽ ഖാദറിന്റെ ഭാര്യ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഫാത്തിമത്ത് റഷീദയാണ് നിര്യാതയായത്. കുടുംബാംഗങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കെ ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയ ഉടൻ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മാലിക് ദിനാർ ഖബർസ്ഥാനിൽ ഖബറടക്കം നടത്തി. ബാപ്പു അബൂബക്കർ ആയിഷ ദമ്പതികളുടെ മകളാണ് ഫാത്തിമത്ത് റഷീദ. മക്കൾ മുഹമ്മദ് അഹമ്മദ് മഷൽ, റാഹിബ, റമീസ. മരുമക്കൾ മിദ്ലാജ് മൊഗ്രാൽ, അഷ്ഫാൻ മുണ്ടത്തടുക്ക. സഹോദരങ്ങൾ മുനീർ, റഫീഖ്, സിദ്ദീഖ്, ഹസീന. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. I H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.